നമസ്കാരം, പെൻഷൻ ന്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരും ദിവസങ്ങളിലെ അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ information കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരാൻ വീഡിയോ ലൈക്ക് ചെയ്യുക. കേരളം മികച്ച രീതിയിൽ പെൻഷൻ നൽകുന്ന സംസ്ഥാനമെന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ. പെൻഷൻ തുക ഉയർത്തില്ലെന്നും കുടിശ്ശിക തീർക്കാൻ നടപടി ഉണ്ടാകുമെന്നും ധനമന്ത്രി അറിയിച്ചു. സമയബന്ധിതമായി ക്ഷേമ പെൻഷനും സാമൂഹിക സുരക്ഷാ പെൻഷനും വിതരണം ചെയ്യാനുള്ള നടപടി ഉണ്ടാകുമെന്നും ബജറ്റ് അവതരണത്തിൽ ധനമന്ത്രി വ്യക്തമാക്കി. അതേസമയം പങ്കാളിത്ത പെൻഷൻ പദ്ധതി പുനഃപരിശോധിക്കുമെന്നും ധനമന്ത്രി അറിയിച്ചു. ഇതിനായി പ്രത്യേക സമിതിയെ നിയോഗിക്കും. സർക്കാർ ജീവനക്കാർക്ക് പുതിയ പെൻഷൻ പദ്ധതി നടപ്പാക്കുമെന്നും അദ്ദേഹം അറിയിച്ചു. കെ എൻ ബാലഗോപാൽ അവതരിപ്പിച്ച ബജറ്റിൽ ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിക്കുമെന്നായിരുന്നു പ്രതീക്ഷയെങ്കിലും പെൻഷൻ വർദ്ധിപ്പിക്കില്ലെന്ന് ധനമന്ത്രി പറഞ്ഞു. ക്ഷേമ പെൻഷൻ കൃത്യമായി കൊടുക്കുമെന്നും ഇപ്പോഴുള്ള കുടിശ്ശിക കൊടുത്തു തീർക്കാൻ നടപടിയെടുക്കുമെന്നും മാത്രമാണ് മന്ത്രി വാഗ്ദാനം ചെയ്തത്. സംസ്ഥാനത്തെ അറുപത്തിരണ്ട് ലക്ഷം ആളുകൾക്ക് പെൻഷൻ നൽകുന്നതിനായി പ്രതിവർഷം ഒൻപതിനായിരം കോടി രൂപ വേണ്ടിവരുന്നുണ്ടെന്നും കേന്ദ്ര സർക്കാർ നാമമാത്രമായ തുക മാത്രമാണ് ഇതിനായി നൽകുന്നതെന്നും അത് തന്നെ യഥാസമയം കിട്ടാറില്ലെന്നും മന്ത്രി പരാതിപ്പെട്ടു. വരും ദിവസങ്ങളിലെ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട കൂടുതൽ അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.